ലായനികൾ. ഒരു നിശ്ചിത അളവ് ലായനിയിൽ ലയിച്ചു ചേർന്ന ലീനത്തിന്റെ അളവാണ് ലായനിയുടെ ഗാഢത. ഒരു നിശ്ചിത അളവ് ലായനിയിൽ ലയിച്ചു ചേർന്ന ലീനത്തിന്റെ അളവാണ് ലായനിയുടെ ഗാഢത. എന്താണ് ലായനിയുടെ ഗാഢത? ഒരു നിശ്ചിത അളവ് ലായനിയിൽ ലയിച്ചു ചേർന്ന ലീനം എത്ര ഉണ്ട് എന്നതിന്റെ അളവാണ് ലായനിയുടെ ഗാഢത. ഒരു ലായനിയുടെ ഗാഢത പ്രസ്താവിക്കാൻ ഉപയോഗിക്കുന്ന അളവുകളാണ് mass percentage, part per million, volume percentage, molarity, molality, normality. ഒരു ലായനിയുടെ ഗാഢത പ്രസ്താവിക്കാൻ ഉപയോഗിക്കുന്ന അളവുകൾ ഏതൊക്കെയാണ്? Mass percentage, part per million, volume percentage, molarity, molality, normality. Mass percentage, part per million, volume percentage, molarity, molality, normality ഇവയാണ് ഒരു ലായനിയുടെ ഗാഢത പ്രസ്താവിക്കാൻ ഉപയോഗിക്കുന്ന അളവുകൾ. ലായനിയിൽ ലയിച്ചു ചേർന്ന ലീനത്തിന്റെ അളവ് ശതമാനത്തിൽ പ്രസ്താവിക്കുന്ന രീതിയാണ് മാസ് പെർസെൻറ്റേജ്. അപ്പൊ ലീനത്തിന്റെ അളവ് ശതമാനത്തിൽ പ്രസ്താവിക്കുന്ന രീതി മാസ് പെർസെൻറ്റേജ്. മാസ് പെർസെൻറ്റേജ് കാണാനായിട്ട് ലീനത്തിന്റെ മാസ് ബൈ ലായനിയുടെ മാസ് ഇൻറ്റു 100. മാസ് പെർസെൻറ്റേജ് കാണാനായിട്ട് ലീനത്തിന്റെ മാസ് ബൈ ലായനിയുടെ മാസ് ഇൻറ്റു 100. ഒരു നിശ്ചിത മാസ് ലായനിയെ ദശലക്ഷം ഭാഗങ്ങളാക്കിയാൽ അതിൽ എത്ര ഭാഗമാണ് ലീനം എന്ന് സൂചിപ്പിക്കുന്നതാണ് പാർട്സ് പെർ million. ഒരു നിശ്ചിത മാസ് ലായനിയെ ദശലക്ഷം ഭാഗങ്ങളാക്കിയാൽ അതിൽ എത്ര ഭാഗമാണ് ലീനം എന്ന് സൂചിപ്പിക്കുന്നതാണ് പാർട്സ് പെർ million. വളരെ കുറഞ്ഞ അളവിൽ അടങ്ങിയിരിക്കുന്ന ലീനത്തിന്റെ സാന്നിധ്യം പ്രസ്താവിക്കാൻ ഉപയോഗിക്കുന്നതാണ് പാർട്സ് പെർ million. അപ്പൊ കുറഞ്ഞ അളവിൽ അടങ്ങിയിരിക്കുന്ന ലീനത്തിന്റെ സാന്നിധ്യം പ്രസ്താവിക്കാനാണ് നമ്മൾ പാർട്സ് പെർ million ഉപയോഗിക്കുന്നത്. ഒരു നിശ്ചിത താപനിലയിൽ പരമാവധി ലീനം ലയിച്ചു ചേർന്നാൽ കിട്ടുന്ന ലായനിയാണ് പൂരിത ലായനി. ഒരു നിശ്ചിത താപനിലയിൽ പരമാവധി ലീനം ലയിച്ചു ചേർന്നാൽ കിട്ടുന്ന ലായനിയാണ് പൂരിത ലായനി. പൂരിത ലായനി ഉണ്ടാകുന്നതിന് മുമ്പുള്ള അവസ്ഥയിൽ ലായനി അറിയപ്പെടുന്നത് അപൂരിത ലായനിയാണ്. പൂരിത ലായനി ഉണ്ടാകുന്നതിന് മുമ്പ് ഉള്ള അവസ്ഥയിൽ ലായനി അറിയപ്പെടുന്നത് അപൂരിത ലായനി. ഒരു നിശ്ചിത താപനിലയിൽ 100 ഗ്രാം ലായകത്തെ പൂരിതമാക്കാൻ ആവശ്യമായ ലീനത്തിന്റെ ഗ്രാമിലുള്ള അളവാണ് ലേയത്വം അല്ലെങ്കിൽ സൊല്യൂബിലിറ്റി. എന്താണ് സൊല്യൂബിലിറ്റി അല്ലെങ്കിൽ ലേയത്വം? ലേയത്വം ഒരു നിശ്ചിത താപനിലയിൽ ഒരു 100 ഗ്രാം ലായകത്തെ പൂരിതമാക്കാൻ, 100 ഗ്രാം ലായകത്തെ പൂരിതമാക്കാൻ എത്രത്തോളം ലീനം ആവശ്യമുണ്ട്, അതിന്റെ ഗ്രാമിലുള്ള അളവിനെയാണ് നമ്മൾ ലേയത്വം എന്ന് പറയുന്നത്. നിശ്ചിത താപനിലയിൽ 100 ഗ്രാം ലായകത്തെ പൂരിതമാക്കാൻ എന്ന് പറഞ്ഞാൽ പരമാവധി ലീനം ലയിച്ചു ചേർക്കുക. പരമാവധി ലീനം ലയിച്ചു തീർക്കാൻ ആവശ്യമായ ആ ലീനത്തിന്റെ ഗ്രാമിലുള്ള അളവാണ് സൊല്യൂബിലിറ്റി അല്ലെങ്കിൽ ലേയത്വം. പൂരിതമാകാൻ ആവശ്യമായതിലും അധികം ലീനം ലയിച്ചു ചേർന്ന ലായനിയാണ് അതിപൂരിത ലായനി. പൂരിതമാകാൻ ആവശ്യമായതിലും അധികം ലീനം ലയിച്ചു ചേർന്ന ലായനി അറിയപ്പെടുന്നത് അതിപൂരിത ലായനി.